VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയ ശേഷമാണെങ്കിൽ വിഷ്ണു ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം അതിനുശേഷം വിഷ്ണു വന്ന ഉടനെ തൻ്റെ ഓട്ടോയിലാണെങ്കിൽ എല്ലായിടത്തും പരിശോധിക്കുകയാണ്, ബാഗ്, സ്വർണ്ണം അടങ്ങിയ ബാഗ് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട്. അന്നേരം രാഘവൻ നായർ പുറത്തേക്ക് വരുമ്പോൾ അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം അതിലൊന്നും ഇല്ലടാ, കമലിനും ആ പോലീസുകാരും ഒക്കെ അരിച്ചു പെറുക്കി നോക്കിയതാണ്, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും നഷ്ടപ്പെട്ടത്, വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് പറയുമ്പോൾ വിഷ്ണു രാഘവൻ നായരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അല്ല അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ സ്റ്റേഷനിൽ വെച്ച് എന്നോട് അച്ഛൻ സ്വർണ്ണം എവിടെ കണ്ടു എന്ന് അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുക. അന്നേരം ഞാനങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുക. അന്നേരം ഭാമയും വെളിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഇല്ല അച്ഛൻ പറഞ്ഞതാണ്, എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്, അച്ഛനൊന്ന് ഓർത്ത് നോക്കിയേ സ്വർണ്ണം എവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഞാനും കേട്ടതാണ് രാഘവേട്ടാന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം എവിടെയാ എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ, ആ സ്വർണ്ണവും ഞാൻ എടുത്തില്ല, ആപത്തിൽ വഴി പെട്ടപ്പോൾ സഹായിച്ചു, ഞാൻ അത്രേ ചെയ്തുള്ളൂ, ഇതെല്ലാം കൂടി എൻ്റെ മണ്ടയ്ക്ക് വന്നല്ലോ എന്നും പറഞ്ഞ് വിഷ്ണു ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ സത്യഭാമയും പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ കാര്യം ഓർത്ത് എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ അത് സ്വർണം കണ്ടെത്തിയേ മതിയാകൂ, എവിടെയെങ്കിലും കാണും, ഈ വീട്ടിലാണെങ്കിൽ തിരയാനായിട്ട് സ്ഥലമൊന്നുമില്ല, ഞങ്ങളെല്ലായിടത്തും നോക്കിയുണ്ടെങ്കിൽ എവിടെയെങ്കിലും കാണേണ്ടതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ആ സ്വർണം കണ്ടെത്തിയേ മതിയാകൂ, അല്ലാതെ ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ആവില്ല. ആ ചന്ദ്രബോസ് ആണെങ്കിൽ പിന്നെ ഇതിനെല്ലാം പകരം വീട്ടാനായിട്ട് ഇരിക്കുകയാണെന്ന് പറയുമ്പോൾ അയാൾക്ക് അടിക്കാനുള്ള വടി നമ്മളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയല്ലേ, അയാൾ പകരം വീട്ടുക തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമൻ പറയുന്നുണ്ട്, ചന്ദ്രബോസിനെ പോലീസുകാരൊക്കെ ഇതിനകത്ത് കയറി അരിച്ചു പെറുക്കിയതാണ്, ഇപ്പോൾ നമ്മളൊക്കെ നോക്കി പക്ഷെ ഇവിടെ എങ്ങും ഇല്ല എന്ന് പറയുമ്പോൾ എവിടെയോ ഉണ്ട് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. രാഘവൻ നായർ പറഞ്ഞ ആ വിശ്വാസത്തിൽ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ അപ്പോൾ അതെല്ലാം മാറ്റി പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു നിലപാടിൽ നിൽക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ ഒന്നുകൂടി നോക്കട്ടെ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ശാപം ഇനി ഒരിക്കൽ കൂടി നമ്മുടെ തലയിലേക്ക് വന്ന് വീഴാൻ പാടില്ല, ഒന്നുകൂടി നമുക്ക് എവിടെയെങ്കിലും അതെങ്ങനെയെങ്കിലും കണ്ടെത്തിയേ മതിയാകൂ എന്ന് പറയുമ്പോൾ ഇത് വലിയ ഇടങ്കേറായല്ലോ എന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും ഓട്ടോയിൽ അവിടെയൊക്കെ പോയി വീണ്ടും പരിശോധിക്കുകയാണ്. ഇതേ സമയത്ത് പിള്ള അവിടേക്ക് വരുന്നുണ്ട്. പൊന്നിയാണെങ്കിൽ ഭാമയോട് വന്നിട്ട് പറയുന്നുണ്ട്, നൂറിൻ്റെ വീട് വരെ ഒന്ന് പോകണം, ഒന്ന് രണ്ട് ഓർഡറിൻ്റെ നമ്പർ നൂറിൻ്റെ കയ്യിലാണ്, നേരത്തെ ചോദിക്കുകയല്ലേ പറ്റുള്ളൂ, ചോദിച്ച് തന്നെ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ പോവുകയല്ലാതെ വേറെ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എടാ വിഷ്ണു നമ്മളെ നീ നൂറിൻ്റെ വീട്ടിലേക്കാക്കുക, തെരച്ചിലൊക്കെ പിന്നെ ആക്കാം എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ ഞാൻ എങ്ങനെയാണ് അവിടെ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നീ പുറത്ത് നിന്നാൽ മതി, കാലൊട്ടും വയ്യാഞ്ഞിട്ടേടാ എന്ന് പറയുമ്പോൾ വിഷ്ണു അത് സമ്മതിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്നാലും ആ സ്വർണ്ണം എവിടെ പോയി എന്നുള്ളത്. അതേസമയം അവിടെ നൂർജഹാൻ്റെ വീട്ടിലെ സുബൈറും നൂറും കൂടി പിന്നെ സുബൈദയും നൂറും കൂടി സുബൈറിനെ ആണെങ്കിൽ വീൽ ചെയറിലേക്ക് പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് എത്ര നേരമെന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കുന്നത്, നമുക്കിതിലിരുന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം, മുറ്റത്തേക്കൊക്കെ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് നൂറിനോട് പറയുന്നുണ്ട് ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടാനായിട്ട്. അന്നേരം അതൊക്കെ ഞാൻ മാറ്റിയിടാം മാമി, എൻ്റെ ഫോണൊന്ന് തന്നേ, എനിക്ക് ആരെങ്കിലും ഒന്ന് വിളിക്കണ്ടേ, ഇത് എന്തൊരു കഷ്ടമാണ് എൻ്റെ ഇവിടുത്തെ ജീവിതം, ഒന്ന് തന്നേ, മാമിക്ക് അറിയാമല്ലോ ഫോൺ എവിടെയാണ് എന്ന് പറയുമ്പോൾ ആദ്യമൊന്നും സുബൈദ സമ്മതിക്കുന്നില്ല. എന്നാലും ഒരുപാട് സങ്കടപ്പെട്ട് നൂറ് പറയുമ്പോൾ അത് അവിടെ നിന്ന് മാറ്റി വെച്ചോന്നറിയില്ല, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുബൈദയാണെങ്കിൽ ഫോൺ തിരക്കി പോകുന്നുണ്ട്. ഈ സമയത്ത് നൂറാണെങ്കിൽ വീണ്ടും സുബൈറിനോട് പറയുകയാണ്, വാപ്പച്ചിയുടെ മോളുടെ ഇവിടുത്തെ ജീവിതം കണ്ടില്ലേ, എന്തൊരു നരകമാണ്, ഒന്ന് ആരെയെങ്കിലും വിളിക്കണമെങ്കിലും എത്ര പേരോട് കെഞ്ചണമെന്നറിയാമോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സുബൈർ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇനി അതോർത്ത് സങ്കടപ്പെടണ്ടെന്ന് നൂറ് പറയുന്നുണ്ട്. ഈ സമയത്ത് സുബൈദയാണെങ്കിൽ ഫോണുമായിട്ട് വരുന്നുണ്ട്. ദാ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നോക്കിയിട്ട് ആരെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇനി തന്നെ അത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞിട്ട് നൂറിൻ്റെ കൊടുക്കുകയാണ്. അന്നേരം നൂറ് അത് ഓണാക്കി അങ്ങോട്ട് നോക്കാനായിട്ട് തുടങ്ങുമ്പോൾ നസീറിൻ്റെ വാപ്പ വരുന്നുണ്ട്, അബൂബക്കർ വരുന്നുണ്ട്. അബൂബക്കർ വന്നിട്ട് പെട്ടെന്ന് അതങ്ങ് പിടിച്ച് വാങ്ങുന്നുണ്ട്. ഡി എന്നും പറഞ്ഞിട്ട് ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് സുബൈദയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. നീ ഞാൻ വെച്ചെടുത്തുന്ന ഫോൺ എടുക്കും അല്ലേ ഡി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ വിളിക്കണം, അതിന് വേണ്ടിയിട്ടാണെന്ന് നൂറ് പറയുമ്പോൾ നീ ആരെയും വിളിക്കണ്ട, എൻ്റെ മോൻ വന്നതിന് ശേഷം മാത്രം മതി, ഇവിടെ ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നിന്നെ തിരക്കി അവൻ അവിടെ വന്നു എന്നുള്ളതിന് തെളിവുണ്ട്, പിന്നീട് അവൻ എവിടെ പോയി എന്ന് നിനക്കറിയാം എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടാണോ നസീർക്ക് എല്ലായിടത്തും പോകുന്നത്, നസീർക്കയുടെ കൂട്ടുകാരോട് പോയി തിരക്ക് എവിടെ ഉണ്ടാകും എന്നുള്ളത്. അന്നേരം അവരോടൊക്കെ ഞാൻ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൻ്റെ മിസ്സിങ്ങിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നിൻ്റെ കാര്യം പോക്കാണ് എന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ജീവിച്ചോളണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണുമായിട്ട് ഈ നസീറിൻ്റെ വാപ്പയങ്ങ് പോകുന്നുണ്ട്. അന്നേരം സുബൈദ ഇങ്ങനെ അടിയും കൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരവും നൂറ് സങ്കടത്തോടെ സുബൈറിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ വാപ്പ എന്തൊരു കഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ സുബൈർക്കായ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ആകെ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു ആണെങ്കിൽ സത്യഭാമയും കൊണ്ട് അവിടേക്ക് വരുന്നത്. പൊന്നിയും സത്യഭാമയും കൂടിയാണ് വരുന്നത്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നീ ഇറങ്ങുന്നില്ലേ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുകയാണ്. അന്നേരം വേണ്ട, ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് വാന്ന് പറയുകയാണ്. തുടർന്ന് അവരകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. അന്നേരം ബെല്ലടിക്കുന്നുണ്ട്. പൊന്നിയോട് ബെല്ലടിക്കാൻ ഭാമ പറയുന്നുണ്ട്. ബെല്ലടിക്കുമ്പോൾ അകത്ത് സുബൈറിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു, റൂമിലായിരുന്നു സുബൈദയും നൂറും ഒക്കെ സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അന്നേരം ബെല്ലിന് ശബ്ദം കേട്ടുകൊണ്ട് സുബൈദയാണെങ്കിൽ വന്ന് ഡോർ തുറക്കുന്നുണ്ട്. അന്നേരം എന്താ, ആരെ കാണാനാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നൂർജഹാനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ നൂറേന്നിങ്ങനെ സുബൈദ അവിടെ വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ വിളിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ നൂറാണെങ്കിൽ വാപ്പച്ചിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം, ഇങ്ങനെ തുടർന്ന് പോകാനായിട്ട് സാധിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് സുബൈദ വീണ്ടും നൂറേന്ന് വിളിക്കുമ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെളിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം ആര് സത്യാമ്മ എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അകത്തേക്ക് വാന്നൊക്കെ വിളിക്കുകയാണ്. അന്നേരം ഒരു ഓർഡറിൻ്റെ കാര്യം തിരക്കാനാണെന്ന് സുബൈദയോട് നേരത്തെ പൊന്നി പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ചന്ദ്രൻ്റെ ഹോട്ടലിൽ എന്തൊക്കെയാണ് കൊടുത്തത്, ബില്ലൊന്നും സെറ്റിൽ ചെയ്തിട്ടില്ല, എന്ത് ചോദിച്ചാലും നൂറിനറിയാം, നൂറിൻ്റെ കൊടുത്തോളാം എന്നൊക്കെയാണ് പറയുന്നത്, അതൊന്ന് പറഞ്ഞു തരുമോ എന്നിങ്ങനെ ഫാമയും പൊന്നിയും കൂടി പറയുമ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, സത്യം അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് നൂറ് വളരെ കാര്യമായിട്ട് സന്തോഷിച്ച് ചിരിച്ച് സംസാരിക്കുകയാണ്. പക്ഷെ വല്ലാതെ നിൽക്കുകയാണ് ഈ സുബൈദയൊക്കെ. അന്നേരം ഭാമയ്ക്ക് സുബൈദയുടെ മുഖം കണ്ടിട്ട് പറയുന്നുണ്ട്, ഇല്ല പോയിട്ട് അത്യാവശ്യമുണ്ട്, അങ്ങ് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയുമ്പോൾ വിഷ്ണുവായിട്ട് അകത്തേക്ക് വാന്നൊക്കെ നൂറ് വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ആ ഒരു നസീറിൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ജീപ്പിലും ബൈക്കിലും ഒക്കെ ആയിട്ട് ആ മുറ്റത്തേക്ക് വന്ന് കയറുകയാണ്. നസീറിൻ്റെ കൂട്ടുകാരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുന്നുണ്ട്. അന്നാണെങ്കിൽ ആ വിഷ്ണു പോയി അടിയുണ്ടാക്കിയ അടി കൊടുത്ത അതേ ആ കൂട്ടുകാരൊക്കെ തന്നെയാണ്. വിഷ്ണു കമലിനും കൂടി ഓട്ടോയിൽ പോയി അടിയുണ്ടാക്കിയിട്ട് ചന്ദ്രബോസിന്റെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നില്ലേ, അവർ തന്നെയാണ് ഈ വന്നിറങ്ങുന്നതൊക്കെ. അന്നേരം അവരിങ്ങനെ വിഷ്ണുവിനെ കാണുമ്പോൾ കൈയൊക്കെ ചുരുട്ടുന്നുണ്ട്. അപ്പോൾ അതേപോലെ വിഷ്ണുവും കൈ ഇങ്ങനെ ചുരുട്ടി വളയൊക്കെ ഒന്നുകൂടി ഉറപ്പിച്ചിടുകയാണ്. അന്നേരം നസീർക്കയുടെ കൂട്ടുകാരാണ് എന്നിങ്ങനെ സത്യഭാമയോട് നൂറ് പറയുന്നുണ്ട്. അന്നേരം ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഭാമ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു അന്ന് വീട്ടിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് പോയ ആളിൻ്റെ മുഖം ഭാമ കാണുകയാണ്. ആ അയാളാണ് എന്നുള്ളത് ഭാമയ്ക്ക് മനസ്സിലാക്കുമ്പോൾ ദേ അവനാണ്, കള്ളനാണ്, അവനാണ് എൻ്റെ കാശെടുത്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞിട്ട് ഭാമ ഓടി അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഈ പിശാച് പിടിച്ച തള്ളേ കാരണം എന്ന് പറഞ്ഞിട്ട് ആ ആ കൂട്ടുകാരനാണെങ്കിൽ പെട്ടെന്ന് വണ്ടി എടുക്കടാന്ന് പറഞ്ഞിട്ട് ഒരു ബൈക്കിന് പുറകിലേക്ക് കയറുന്നുണ്ട്. അന്നേരം വണ്ടി എടുത്തവർ പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. അന്നേരം ഭാമ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ദേ അവനാണ്, അവനാണ് വീട്ടിൽ വന്ന് കാശെടുത്തുകൊണ്ട് പോയത്, വിടരുത് അവനെ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആ ബൈക്കിൻ്റെ പിന്നാലെ ഇങ്ങനെ ഗേറ്റ് വരെ ഓടുന്നുണ്ട്. അന്നേരം അത് സത്യമ്മയ്ക്ക് ഉറപ്പാണോ എന്നിങ്ങനെ പൊന്നി ചോദിക്കുമ്പോൾ അതെ എനിക്ക് ഉറപ്പാണ്, എനിക്ക് അവനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു അവനെ വിടരുത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ പെട്ടെന്ന് ഓട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബൈക്കിന് പിന്നാലെ പോവുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ നേരത്തെ വന്നിറങ്ങിയപ്പോൾ ആ കണ്ട മുഖം ഒന്നുകൂടി മനസ്സിലിങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. ബൈക്കിൽ പോകുമ്പോൾ തിരിഞ്ഞു നോക്കിയതൊക്കെ വിഷ്ണുവിൻ്റെ മനസ്സിൽ മനസ്സിലാവുകയാണ് ആളാരാണ് എന്നുള്ളത്. അതിനുശേഷം പിന്നെ വിഷ്ണു അന്നേരം ഈ സുബൈദയും പിന്നെ ബാക്കി കൂട്ടുകാരും നൂറുമൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം വിഷ്ണു ഈ ബൈക്കിൻ്റെ പിന്നാലെ പോകുമ്പോഴത്തേക്ക് കമലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ 10 ലക്ഷം രൂപ ഊറ്റിയത് ആ ഫ്രാങ്കോ ആണ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പേരും കൂടി ചേർത്തിട്ട് ആ ഫ്രാങ്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ദാ എത്തി ആശാനെ എന്ന് പറഞ്ഞിട്ട് കമലൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയം അവിടെ ചന്ദ്രബോസ് ആണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ജയശ്രീ ആണെങ്കിൽ പിന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ച് അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലോ. അന്നേരം അച്ഛനും അമ്മയും ഒക്കെ കൂടെയുണ്ട്. ചന്ദ്രബോസ് ആണെങ്കിൽ ആകെ മയത്തിൽ സംസാരിക്കുകയാണ് ഇവരോടൊക്കെ. കസേരയിലോട്ട് ഇരുന്നിട്ട് മോളെ എന്നൊക്കെ വിളിച്ചാണ് ജയശ്രീയോട് സംസാരിക്കുന്നത്. മോളി കാണിച്ച മണ്ടത്തരത്തിന് ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്. 1 വർഷം തടവോ പിഴയോ ഒക്കെ കിട്ടും. പിന്നെ അല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ആരുടെയെങ്കിലും പ്രേരണപരമായിട്ടാണ് ചെയ്തതെങ്കിൽ അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഈ അച്ഛൻ പറയുന്നുണ്ട്, സാർ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അവൾ എന്താ പറയുക എന്ന് പറയുമ്പോൾ, പിന്നെ നേരത്തെ കല്യാണം മുടക്കിയത് കളക്ടർ ശാലിനി വിഷ്ണു കാരണമല്ലേ, ഇപ്പോൾ ദേ അവളുടെ ഭർത്താവും കാരണമല്ലേ, അതുകൊണ്ട് അവൻ്റെ തലയിലേക്ക് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, അവൻ്റെ തലയിൽ ഇട്ട് കൊടുത്താൽ ഒരു 10 വർഷത്തേക്ക് അവൻ അകത്ത് കിടന്നോളും, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ എഴുതി തയ്യാറാക്കി തരുന്നതിൽ നിങ്ങൾ അച്ഛനും മകളും കൂടി ഒരു ഒപ്പ് മാത്രം ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് മയത്തിൽ വിഷ്ണുവിൻ്റെ തലയിലേക്ക് എല്ലാം കെട്ടിവെക്കാനുള്ള ഒരു പുറപ്പാടിലൊക്കെയാണ് ചന്ദ്രബോസ് വന്ന് നിൽക്കുന്നത്. കൂടെ വനിതാ പോലീസും 2-3 പേരൊക്കെ ഉണ്ട്. അവർ ഈ പറയുന്നതൊക്കെ ഇങ്ങോട്ട് എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ജയശ്രീ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട്. അമ്മയും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്താണെങ്കിൽ ശാലിനിയും അനുപല്ലവിയും കൂടി അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ആ മുറിയിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ മോളെ ഞാൻ പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ബാക്കി പറയാനായിട്ട് തുടങ്ങുമ്പോൾ ഈ ശാലിനിയെ കാണുകയാണ്. അന്നേരം പുല്ല് കെട്ടിയെടുക്കാൻ കണ്ട സമയം ഒരു വിധത്തിലൊന്ന് ഒപ്പിച്ച് വരികയായിരുന്നു എന്നിങ്ങനെ മുറുമുറുത്തുകൊണ്ട് ചന്ദ്രബോസ് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റ് തൊപ്പിയൊക്കെ തലയിൽ വെച്ച് അങ്ങോട്ട് സല്യൂട്ട് ചെയ്യുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ ഈ കുട്ടിയെ തന്നെ നോക്കുമ്പോൾ ശാലിനിക്ക് ആദ്യത്തെ ആ ഒരു വിവാഹം മുടക്കിയ സീനൊക്കെ ഇങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. എന്നിട്ട് മൊഴി എടുത്ത് കഴിഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഓ കഴിഞ്ഞു വരുന്ന മാഡം എന്ന് പറയുമ്പോൾ എങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആ ഷുവർ മാഡം എന്നിങ്ങനെ പറയുകയാണ്. എങ്കിൽ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇങ്ങനെ ശാലിനി കൈ കാണിക്കുമ്പോൾ ബാക്കി പോലീസുകാരെല്ലാം അങ്ങോട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ ചന്ദ്രബോസ് ആ ഒരു മൂലയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി ആണെങ്കിൽ ഈ കുട്ടിയുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയാണെങ്കിൽ ഈ ജയശ്രീയുടെ ഇങ്ങനെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, പെൺകുട്ടികൾക്ക് കൂടുതൽ ധൈര്യമാണ് വേണ്ടത്, എന്തും തരണം ചെയ്യാനുള്ള ആ ഒരു മനോശക്തിയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ പിന്നെ ഈ അച്ഛൻ പറയുന്നുണ്ട്, അവൾ അതിനു മുന്നേ ശാലിനി പറയുന്നുണ്ട്, ആദ്യ വിവാഹം മുടക്കിയത് മുടങ്ങാൻ കാരണം ഞാൻ തന്നെയാണ്. പക്ഷേ ആ ഒരു ചതിയൻ്റെ കയ്യിൽ നിന്ന് ജയശ്രീ ഞാൻ രക്ഷിക്കുകയല്ലേ ചെയ്തത്. അന്ന് ആ ചതിച്ച വഞ്ചിക്കപ്പെട്ട പെൺകുട്ടിയെ കൊണ്ട് തന്നെ അവന് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. അന്ന് ആ വിവാഹം നടന്നിരുന്നെങ്കിൽ ജയശ്രീയെ കളഞ്ഞിട്ട് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ അവൻ പോകില്ല എന്നുള്ളതിന് എന്തായിരുന്നു ഉറപ്പ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവരെല്ലാം മനസ്സിൽ അത് ഉൾക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രബോസ് ഇങ്ങനെ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ഈ അച്ഛൻ പറയുന്നുണ്ട്, അവൾ ഈ വിവാഹവും മുടങ്ങുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ ഇത് മുടങ്ങില്ല, ചെറുക്കൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ച് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം, ഞാനുണ്ട് കൂടെ, പിന്നെ സ്വർണം കാണാതായ സ്വർണം എവിടെയാണെങ്കിലും അത് കണ്ടെത്താം എന്നിങ്ങനെ പറഞ്ഞിട്ട് എല്ലാത്തിനും ഞാനുണ്ട്, ധൈര്യമായിരിക്കുക എന്ന് പറയുമ്പോൾ ഇവർക്കൊരു ആശ്വാസമാവുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രബോസിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ബെല്ലടിക്കുമ്പോൾ ചന്ദ്രബോസ് അങ്ങനെ പേടിക്കുന്നുണ്ട്. എന്നിട്ട് സോറി മാഡം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം ഇവർ ആ സ്വർണം വാങ്ങിച്ച ജ്വല്ലറി ഉടമ വിജയകുമാറാണ് വിളിക്കുന്നത്. ഞാൻ ഇങ്ങനെ വിജയകുമാറാണ്, ജ്വല്ലറി ഉടമയാണ്, അന്ന് ആ കാണാതായ സ്വർണം എൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് പറയുമ്പോൾ എന്താണ് വിളിച്ചതെന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം അന്ന് ആ കൂട്ടത്തിൽ ഇവർ വാങ്ങിച്ച ആ സ്വർണം ഉണ്ടല്ലോ, അതിൽ കാണാതായതിൽ നിന്ന് ഒരു മാല വിൽക്കാനായിട്ട് ഇവിടെ ഒരു സ്ത്രീ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം കാണാതായതിൽ നിന്ന് മാലയോ എന്നിങ്ങനെ ചന്ദ്രബോസ് എടുത്ത് ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അന്നേരം ആരാ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അവരെ വിടരുത്, ഞാൻ എന്തായാലും ഉടനെ എത്താം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, കാണാതായ സ്വർണ്ണത്തിൽ നിന്നൊരു മാല വിൽക്കാനായിട്ട് അതേ കടയിൽ തന്നെ ഒരു സ്ത്രീ ചെന്നിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മേഡത്തിൻ്റെ പിന്നെ അമ്മായിയമ്മ ആകാനാണ് സാധ്യത എന്നിങ്ങനെ പറയുമ്പോൾ വാട്ട് എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അല്ല, സത്യഭാമയാകാനാണ് സാധ്യത, പറഞ്ഞത് വെച്ചിട്ട് അവിടെ തന്നെ ചിലപ്പോൾ വിൽക്കാൻ ചെന്നതായിരിക്കും. പിന്നെ കാര്യങ്ങളുടെ ഇത് പിന്നെ ഇത് പോക്ക് എങ്ങനെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ, അപ്പോൾ പോട്ടെ കളക്ടർ മാഡം എന്നിങ്ങനെ കളിയാക്കിയാണ് ചോദിക്കുന്നത്. അന്നേരം ശാലിനി അങ്ങ് വല്ലാതാകുന്നുണ്ട്. അന്നേരം സത്യഭാമയാണോ എന്നുള്ളത് ശാലിനി അവിടെ സംശയിക്കുന്നുണ്ട്. അന്നേരം ഈ ജയശ്രീ ഒരു അച്ഛനും അമ്മയും ഒക്കെ ശാലിനിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം കളിയാക്കി ചിരിച്ചിട്ട് ബാക്കി എന്താണ് നോക്കാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് പോകുന്നുണ്ട്.
ഇതേസമയം വിഷ്ണുവും കുറേ ഓട്ടോക്കാരൊക്കെ ആയിട്ട് കമലിനും ശ്രീധരേട്ടനും അന്ന് ആ കോളനിയിലെ ഓട്ടോക്കാരെല്ലാവരും കൂടിയൊക്കെ കുറേ ഓട്ടോയിൽ ഇങ്ങനെ നിര നിര ആ ഫ്രാങ്കോയെ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. വഴിക്ക് വെച്ചിട്ട് പിന്നെ ഈ ശ്രീധരേട്ടനാണെങ്കിൽ പുറകിലിരിക്കുന്ന ആളിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ നെഞ്ചു മിരിച്ചൊക്കെ ഇരിക്കുന്നതെന്ന്. അന്നേരം തല്ലാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഭീമൻ രഘുവിനെ പോലെ ഇരിക്കുകയാണെന്നൊക്കെ അവരൊക്കെ തമാശ പറഞ്ഞ് പോകുന്നുണ്ട്. അന്നേരം വഴിക്ക് വെച്ച് വിഷ്ണു ആണെങ്കിൽ വണ്ടി നിർത്തിയിട്ട് ഒരാളോട് ഇങ്ങനെ വഴി ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന്റെ ഓട്ടോയിൽ പുറകിൽ കമലിനുണ്ട്. അന്നേരം ഫ്രാങ്കോ ചോദിക്കുമ്പോൾ കുറ്റി ഫ്രാങ്കോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേന്ന് പറയുകയാണ്. അന്നേരം വീട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവൻ അവിടെ കാണില്ല, കുറ്റാലത്ത് അവിടെ ടോപ്പിലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം അടിക്കായിരിക്കും എന്നല്ലേ ഇങ്ങനെ വഴി ചോദിച്ചാളും പറയുന്നുണ്ട്. അന്നേരം ആ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ വണ്ടി എടുത്ത് പോവുകയാണ്. അന്നേരം ബാക്കിൽ കുറേ മൂന്നാലഞ്ച് ഓട്ടോ ഉണ്ട്. എന്നിട്ട് ഒരു വണ്ടി നിർത്തുമ്പോൾ കമലിനോട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ ഏർപ്പാട് എന്ന് ചോദിക്കുകയാണ്. അന്നേരം നല്ല ബിസിനസ്സാണ്, ബീഡിക്കുറ്റിക്കകത്ത് കഞ്ചാവ് വെച്ച് കൊടുക്കും, നല്ല വലിവാണ് എന്നിങ്ങനെയൊക്കെ കമലൻ പറയുന്നുണ്ട്. അന്നേരം ഓട്ടോയൊക്കെ നിർത്തിയിട്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ഈ ഫ്രാങ്ക് ആണെങ്കിൽ ഒരു മരത്തിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ബീഡി വലിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം അത് തന്നെ ആള് എന്നിങ്ങനെ കമലൻ പറഞ്ഞുകൊണ്ട് വാടാന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു ആണെങ്കിൽ ആ ഓട്ടോക്കാരും എല്ലാവരും കൂടി ഈ ഫ്രാങ്കോയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇത്രയും ആകുമ്പോൾ പക്ഷെ ഫ്രാങ്കോ കാണുന്നില്ല, അവർ ചെല്ലുന്നതായിട്ടേ കാണിക്കുന്നുള്ളൂ. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് പിന്നെ ശാന്തയാണ് സ്വർണം വിൽക്കാനായിട്ട് ആ ജ്വല്ലറിയിലേക്ക് ചെല്ലുന്നത്. ശാന്തയ്ക്ക് ആ ഒരു ഓട്ടോയിൽ നിന്ന് പടിക്കിൽ നിന്ന് ഒരെണ്ണം കിട്ടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് വിഷ്ണു ഓട്ടോ എന്ന് പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണുവിനെ കിട്ടാത്തതൊക്കെ. രാഘവൻ നായർ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരെണ്ണം അതിൽ വീഴുന്നതാണ്. അങ്ങനെയാണ് ശാന്തയ്ക്ക് കിട്ടുന്നതും ശാന്ത സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്നതും ഒക്കെ. അന്നേരമാണ് ഇവിടെ നിന്നാണ് കിട്ടിയതെന്നറിയുമ്പോൾ വീണ്ടും പോലീസും ശാലിനിയും എല്ലാം കൂടി വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതും. അപ്പോൾ വിഷ്ണു ഇവിടെ അടിയൊക്കെ കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴാണ് ഈ പോലീസുകാരെല്ലാവരും കൂടി നിൽക്കുന്നതും പിന്നീട് ബാക്കി സ്വർണം കണ്ടെത്തുന്നതുമൊക്കെ. എന്നിട്ട് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. വീണ്ടും സ്വർണം അവിടെ നിന്ന് തന്നെ കിട്ടിയല്ലോ. പിന്നീടാണ് ചന്ദ്രബോസിൻ്റെ കളികൾ. പക്ഷേ അതൊന്നും നടക്കില്ല. ശാലിനി ഇതെല്ലാം പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കാണാം. Okay, thank you.